അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പീസ് റേഡിയോ ആരോഗ്യ ചിന്തയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് കണ്ണിനകത്തടിക്കുന്ന ലേസറുകളെക്കുറിച്ചാണ്. പലർക്കുമുള്ള സംശയമാണ്, കണ്ണിൽ അടിക്കുന്ന ലേസറുകളെല്ലാം ഒരു തരത്തിലുള്ള ലേസറാണോ? എന്തൊക്കെ തരം ലേസറുകൾ കണ്ണിൽ അടിക്കുന്നുണ്ട്? ഈ ലേസർ അടിച്ചാൽ കണ്ണിൻ്റെ കാഴ്ചക്ക് എന്തെങ്കിലും സംഭവിക്കുമോ? ഇങ്ങനെ പല സംശയങ്ങളും പല ആളുകൾക്കും ഉണ്ടാവാറുണ്ട്. യഥാർത്ഥത്തിൽ കണ്ണെന്ന് പറയുന്നത് വെളിച്ചം കണ്ണിൻ്റെ ഞരമ്പ് വരേക്കും കടത്തിവിടാൻ പറ്റുന്ന വളരെ ക്ലിയർ ആയിട്ടുള്ള സ്ട്രക്ചറാണ്. അതുകൊണ്ട് തന്നെ കണ്ണിനകത്ത് പലതരത്തിലുള്ള ലേസർ ചികിത്സകൾ നമുക്ക് ചെയ്യാൻ സാധിക്കും. പല അസുഖങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ലേസർ ചികിത്സകൾ കണ്ണിൽ ചെയ്യുന്നുണ്ട്. വളരെ കോമൺ ആയിക്കൊണ്ട് ചെയ്യുന്നതാണ് ഒന്ന് ഷുഗറിന് വേണ്ടി, കണ്ണിനകത്ത് ഷുഗർ ബാധിച്ച ആളുകൾക്ക് വേണ്ടി കണ്ണിലെ ഞരമ്പ് ഞരമ്പിൽ നിന്ന് ബ്ലീഡിങ് വരാതിരിക്കാൻ വേണ്ടി സഹായിക്കുന്ന പി ആർ പി ലേസറുകളുണ്ട്. അതുപോലെ തന്നെ കണ്ണിൻ്റെ ഞരമ്പിലെ നീര് വലിയാൻ സഹായിക്കുന്ന ലേസറുകളുണ്ട്. ഇതാണ് ഷുഗറിന് വേണ്ടി അടിക്കുന്ന ലേസറുകൾ. മറ്റു ലേസറാണ് കണ്ണിന് പ്രഷർ ബാധിച്ച ആളുകൾക്ക് കണ്ണിനകത്ത് ഒരു ദ്രാവകമുണ്ട്, ഒരു വെള്ളമുണ്ട്, അത് പുറത്തേക്ക് പോകുന്നതിന് തടസ്സം നേരിടുകയും കണ്ണിനകത്ത് പ്രഷർ കൂടാൻ സാധ്യത കാണുമ്പോൾ കണ്ണിൻ്റെ പ്രഷറിനടിക്കുന്ന ഗ്ലോക്കോ ഗ്ലോക്കോമയ്ക്ക് വേണ്ടി അല്ലെങ്കിൽ കണ്ണിൻ്റെ പ്രഷറിൻ്റെ അസുഖത്തിന് വേണ്ടി അടിക്കുന്ന ലേസറുകളുണ്ട്. ഇന്ന് സാധാരണ നമ്മൾ കേട്ടിട്ടുള്ള മറ്റൊരു ലേസർ ചികിത്സയാണ് കണ്ണട ഒഴിവാക്കാൻ വേണ്ടിയിട്ട് കണ്ണിൻ്റെ കൃഷ്ണമണിയുടെ മണിയുടെ വളവിലും വലുപ്പത്തിലുമൊക്കെയുള്ള ചില വ്യത്യാസങ്ങളും വളവ് നേരെയാക്കുന്ന ലേസറുകളുണ്ട്, ലേസിക് ചികിത്സ. ഇത് മറ്റൊരു ലേസറാണ്. അതുപോലെ തന്നെ ചില ആളുകൾക്ക് തിമിരം കഴിഞ്ഞാൽ ലെൻസിൻ്റെ പുറകിൽ വെള്ള പാട പോലെ വരാറുണ്ട്. ആ പാട ക്ലീൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ലേസറുകളുണ്ട്. അപ്പോൾ കണ്ണിനകത്ത് ലേസർ അടിക്കണം എന്ന് പറഞ്ഞാൽ അത് വളരെ വ്യത്യസ്തമായ കാരണങ്ങൾക്ക് വേണ്ടിയിട്ടും വ്യത്യസ്തമായ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടുമാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ഓരോ ലേസർ ചികിത്സയും വ്യത്യസ്തമാണ്. അതിൻ്റെ എഫക്റ്റുകളും അതിൻ്റെ ലക്ഷ്യങ്ങളും അതുപോലെ തന്നെ അത് എത്രത്തോളം കാഴ്ചയെ ബാധിക്കും എന്നതൊക്കെ, അല്ലെങ്കിൽ എത്രത്തോളം കാഴ്ച അതുമൂലം ലഭിക്കും എന്നതൊക്കെ ഓരോ അവസ്ഥക്കനുസരിച്ചാണ്, ഓരോ അസുഖത്തിനനുസരിച്ചാണ് ഇത് മനസ്സിലാക്കുകയാണ് വേണ്ടത്. അപ്പോൾ ലേസറിനെ കുറിച്ച് കൃത്യമായ ഒരു ധാരണയും അത് എന്ത് അസുഖത്തിന് എന്തിനു വേണ്ടിയിട്ടാണ് എന്ന് ഓരോ അസുഖമനുസരിച്ചു കൊണ്ടുമാണ് നാം മനസ്സിലാക്കേണ്ടത് എന്നാണ് ഈ ഒരു വിഷയം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.